ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ thrissur ഇലെ sobha city mall ഇലാണ് ഉള്ളത്. ഇവിടെ ഈ അടുത്ത് ഒരു പുതിയ റെസ്റ്റോറന്റ് തുറന്നതായി പറഞ്ഞു കേട്ടു. അപ്പൊ ഇതാണ് vaibhavams kalpataru. ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു യുണീക്നെസ് ഫീൽ ചെയ്യുന്നില്ലേ? അപ്പോ ഇതാണ് thrissur ഇലെ ആദ്യത്തെ ഫൈൻ ഡൈൻ വെജിറ്റേറിയൻ റെസ്റ്റോറന്റ്. നമുക്ക് എന്തായാലും ഇതിന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. Wow, very beautiful ambience. അതായത് സാധാരണ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് എന്ന് പറയുമ്പോൾ പലരും ഒരു ഗ്രീൻ ടോൺഡ് കളറാണ് പ്രതീക്ഷിക്കുക. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ കാണുന്നത് ഒരു മജന്ത അല്ലെങ്കിൽ ഒരു മെറൂൺ കളർ കോഡാണ്. അപ്പൊ ആദ്യത്തെ പ്രത്യേകത ഇതിന്റെ പേരാണെങ്കിൽ രണ്ടാമത്തെ പ്രത്യേകത ഈ ഒരു കളർ ടോണാണ്. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ശരിക്കും ഒരു ഫൈൻ ഡൈൻ സ്പേസിന്റെ ഫീലിംഗ് തരുന്ന രീതിയിലാണ് ഇവരുടെ ഫർണിച്ചറും വാൾസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഇവരുടെ മെനു. വളരെ elaborate, unique and premium dishes ഉള്ള ഒരു മെനു ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതിപ്പോ നോർത്ത് ഇന്ത്യൻ ആയാലും സൗത്ത് ഇന്ത്യൻ ആയാലും തന്തൂർ ഐറ്റംസ് ആയാലും ചൈനീസ് ഐറ്റംസ് ആയാലും എല്ലാ കാറ്റഗറീസും ഉണ്ട്. ഇതുകൂടാതെ ഇവരുടെ കുറച്ച് സെലക്റ്റീവ് സ്നാക്സ് ഉണ്ട്, ബെവറേജസ് ഉണ്ട്, മൊയ്ത്തോസ് ഉണ്ട്, ഫലൂദാസ് ഉണ്ട്, ഷേക്സ് ഉണ്ട്, സൂപ്സ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇവരുടെ കുറച്ച് ബെസ്റ്റ് സെല്ലേഴ്സ് ആണ് ഓർഡർ ചെയ്തത്. അതിൽ ആദ്യം വന്നത് ഇവരുടെ വൈഭവം സ്പെഷ്യൽ സദ്യയാണ്. വളരെ ടെംപ്റ്റിംഗ് ആയി ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. അപ്പൊ ഈ സദ്യയുടെ കൂടെ എന്തൊക്കെ വരുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. സാമ്പാർ വരുന്നുണ്ട്, രസം വരുന്നുണ്ട്, അവിയൽ വരുന്നുണ്ട്, കാളൻ വരുന്നുണ്ട്, പിന്നെ വെണ്ടയ്ക്ക തീയൽ വരുന്നുണ്ട്, ബീറ്റ്റൂട്ട് തോരൻ വരുന്നുണ്ട്, പൈനാപ്പിൾ കറി വരുന്നുണ്ട്, പിന്നെ ഗ്രീൻ പീസും പൊട്ടറ്റോയുമുള്ള സ്റ്റൂ വരുന്നുണ്ട്, മത്തങ്ങ എരിശ്ശേരി വരുന്നുണ്ട്, തൈര് വരുന്നുണ്ട്, പിന്നെ ചിപ്സും ശർക്കര വരട്ടിയും വരുന്നുണ്ട്, അച്ചാറ് വരുന്നുണ്ട്, പിന്നെ ഇഞ്ചമ്പുളി വരുന്നുണ്ട്, പിന്നെ രണ്ട് തരം പായസം വരുന്നുണ്ട്, പിന്നെ പരിപ്പും നെയ്യും വരുന്നുണ്ട്, പിന്നെ ഇതിന്റെ കൂടെ ഒരു പപ്പടവും കൊണ്ടാട്ടമുളകും ഉണ്ട്. അപ്പൊ നമുക്ക് ലേശം ചോറിട്ട് ഇവരുടെ പരിപ്പും നെയ്യിൽ നിന്നും തുടങ്ങാം. കാരണം ഇവരാണ് സജസ്റ്റ് ചെയ്തത് സദ്യ തുടങ്ങുമ്പോൾ ഈ പരിപ്പും നെയ്യും ഇട്ടിട്ടാണ് ആദ്യം കഴിക്കേണ്ടതെന്ന്. അപ്പൊ നമുക്ക് അങ്ങനെ ഇത് കൂട്ടി ഒരു പിടി പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, നല്ല പ്യോർ ഗീയിലുണ്ടാക്കിയിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ്. നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പൊ സദ്യ നല്ല ഗംഭീരമായിട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കറികളൊക്കെ കൂട്ടി കഴിച്ചു നോക്കാം. ആദ്യം തന്നെ ഇവരുടെ ഈ സാമ്പാർ ലേശം ഒഴിച്ചു നോക്കാം. അടുത്തത് ഇവരുടെ അവിയൽ കുറച്ചെടുത്ത് നോക്കാം. എനിക്ക് സദ്യയിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഗതിയാണ് അവിയൽ. ഇനി ഇവരുടെ ഈ കാളൻ കുറച്ച് എടുത്തിടാം.
ഇനി ഇവരുടെ വെണ്ടയ്ക്ക തീയല് കുറച്ചെടുത്തിടാം. ഇനി അടുത്തത് ഇവരുടെ ബീറ്റ്റൂട്ട് ഉപ്പേരി കുറച്ച് എടുത്തിടാം. നല്ല കളർഫുൾ ഉപ്പേരിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അടുത്തത് ഇവരുടെ പൈനാപ്പിൾ കറി ഒന്ന് കുറച്ചെടുത്ത് നോക്കാം. ഇനി ഇവരുടെ ഇഷ്ടു കുറച്ചെടുത്ത് നോക്കാം. പിന്നെ എരിശ്ശേരി കുറച്ചെടുത്ത് നോക്കാം. അടുത്തത് ഇവരുടെ ചിപ്സും ശർക്കര വരട്ടിയും കുറച്ചെടുക്കാം. അതിനുശേഷം ഇവരുടെ ഇഞ്ചമ്പുളി കുറച്ചെടുത്തിടാം. പിന്നെ ഇതിനുശേഷം ഇവരുടെ അച്ചാറിൽ നിന്നും കുറച്ചെടുത്തിടാം. അങ്ങനെ പായസവും രസവും അല്ലാത്ത എല്ലാ ഐറ്റംസും ഇലയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂട്ടി ഒന്ന് ഒരുമിച്ച് കുഴച്ച് ഒന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട് ആ ഒരു കമ്പൈൻഡ് ടേസ്റ്റ് എന്ന്. ശരിക്കും എല്ലാം കൂടി കൂട്ടിക്കുഴച്ചപ്പോൾ നല്ലൊരു അരോമ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ആഹാ, നല്ല കിടിലൻ സദ്യ. അതായത് ആ കമ്പൈൻഡ് ടേസ്റ്റ് ഗംഭീരമായിട്ടുണ്ട്. ശരിക്കും ആ കൂട്ടുകറികളൊക്കെ നല്ല റിച്ച് ക്വാളിറ്റി ഉള്ളതുപോലെയാണ് ഫീൽ ചെയ്തത്. ഇതിൽ വേറിട്ട് നിൽക്കുന്ന ടേസ്റ്റ് ആയിരുന്നു ഇവരുടെ ഈ പൈനാപ്പിൾ കറിയുടേത്. വളരെ നല്ല കറിയായിരുന്നു. പിന്നെ കഴിച്ചിട്ട് ഇഷ്ടമായതാണ് ഇവരുടെ ഈ വെണ്ടയ്ക്ക തീയൽ. ശരിക്കും ഒരു മീനില്ലാത്ത മീൻകറിയുടെ ടേസ്റ്റ് പോലെയാണ് ഫീൽ ചെയ്തത്. പിന്നെ ഇതാണ് ഇവരുടെ കാളൻ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇഷ്ടമായതാണ് ഇവരുടെ അവിയല്. നല്ല ഡ്രൈ അവിയലായിരുന്നു, വളരെ നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ഇവരുടെ രസം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആഹാ, നല്ല കിടിലൻ രസം. ഇത്രയും നല്ല ഫ്ലേവേർഡ് രസം വേറെ ഒരു സദ്യയിലും ഇതുവരെ കുടിച്ചിട്ടില്ല. പിന്നെ കഴിച്ചതിൽ ഇഷ്ടമായതാണ് ഇവരുടെ ഈ മത്തങ്ങ എരിശ്ശേരി, വളരെ നന്നായിരുന്നു. പിന്നെ വേറിട്ട് നിൽക്കുന്നൊരു ടേസ്റ്റ് ആയിരുന്നു ഇവരുടെ ഇഞ്ചമ്പുളിയുടേത്. നല്ല കിടിലൻ ഇഞ്ചമ്പുളി, ശരിക്കും വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞ് ഇവരുടെ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യം കുടിച്ചത് ഇവരുടെ പാലട പ്രഥമനാണ്. നല്ല ഗംഭീര പായസം. അതായത് ആർട്ടിഫിഷ്യൽ മിൽക്ക് മെയ്ഡ് ഒന്നും ചേർത്തിട്ടുണ്ടാക്കിയതല്ല, പഞ്ചസാര പാലിൽ കുറുക്കിയിട്ടുണ്ടാക്കിയ നല്ല കിടിലൻ ഒറിജിനൽ സംഗതി തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത പായസം കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആഹാ, ഇതും നല്ല കിടിലൻ പരിപ്പ് പായസമാണ്. അതായത് ശർക്കര ഒക്കെ ഇട്ടിട്ടുള്ള സേമിയം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഭേഷായേനെ. സത്യത്തിൽ സദ്യ കുറച്ച് ടേസ്റ്റ് ചെയ്ത് ഇനി അടുത്ത ഐറ്റംസ് നോക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അപാര ടേസ്റ്റ് കാരണം ഒറ്റയടിക്ക് സദ്യ തീർത്തു കഴിഞ്ഞു. അത്രയ്ക്കും ഗംഭീര സദ്യയാണ്. ഇവരുടെ ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് ഇത്. നിങ്ങളെല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അടുത്തതായിട്ട് ഓർഡർ ചെയ്തത് ഇവരുടെ കുറച്ച് North Indian and tandoor best sellers ആണ്. അപ്പൊ എല്ലാം വന്നു കഴിഞ്ഞു. നല്ല കളർഫുൾ ഐറ്റംസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഇതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇതാണ് ഇവരുടെ സ്റ്റഫ്ഡ് നാൻ. ഇതിൽ വെജിറ്റബിൾ ആണ് സ്റ്റഫ് ചെയ്തിട്ടുള്ളത്. ഇവർക്ക് ഇതേപോലെ ചീസ് സ്റ്റഫിങ്ങും വരുന്നുണ്ട്, കാബൂളി സ്റ്റഫിങ്ങും വരുന്നുണ്ട്, സിലോൺ സ്റ്റഫിങ്ങും വരുന്നുണ്ട്. എല്ലാത്തിനും സെയിം റേറ്റ് ആണ്. അപ്പൊ ഈ നാൻ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഇവര് തന്നെ സജസ്റ്റ് ചെയ്ത ഒരു കിഡിലൻ കറിയാണ് ഈ പനീർ പസന്ത. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണിത്.
അപ്പോ ഇതെന്താണെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം. നമുക്ക് എന്തായാലും ഇതൊന്ന് കഴിച്ചു നോക്കാം. അപ്പൊ ഈ ഡിഷ് കാണുമ്പോൾ നല്ല ബട്ടറൊക്കെ ഇട്ടിട്ടുള്ള ഒരു ക്രീമി ഗ്രേവിയിൽ രണ്ട് പനീർ സാൻഡ്വിച്ചസ് ഇട്ടിട്ടുള്ള പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ഇതിന്റെ ഉള്ളിൽ എന്താണ് സ്റ്റഫിംഗ് വരുന്നതെന്ന് നമുക്ക് കഴിച്ചാലേ അറിയൂ. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം, നല്ല റിച്ച് ക്വാളിറ്റി പനീറാണ് രണ്ട് സൈഡിലും വരുന്നത്. അതിന്റെ ഉള്ളിൽ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ആയിട്ടാണ് സ്റ്റഫ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇതിൽ വരുന്ന കറി ശരിക്കും ബട്ടർ ചിക്കനിൽ വരുന്ന പോലെ വളരെ sweet and creamy sort of കറിയാണ്. പിന്നെ ഈ സ്റ്റഫ്ഡ് നാനിൽ വരുന്നത് വളരെ മൈൽഡ് സ്പൈസി ഗ്രേറ്റഡ് വെജിറ്റബിൾസ് ആണ്. അപ്പൊ നമുക്ക് ഈ സ്റ്റഫ്ഡ് നാന് ഈ ഒരു ഗ്രേവി കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആഹാ, നല്ല പെർഫെക്റ്റ് കോൺട്രാസ്റ്റ് ആണ്. അതായത് മൈൽഡ് സ്പൈസി സ്റ്റഫ്ഡ് നാനും അതേപോലെ ഈ സ്വീറ്റ് ഗ്രേവിയും കൂടി ഒരു കിഡിലൻ കോമ്പിനേഷൻ ആണ്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ഇവരുടെ കുറച്ച് തന്തൂർ ഐറ്റംസ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കുള്ള ക്വാണ്ടിറ്റി അല്ല. നമുക്ക് ഇത്രയും കഴിച്ചപ്പോൾ നമുക്ക് അധികം സ്പേസ് ഇല്ല. അപ്പൊ ഇവര് തന്നെ സാമ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് തന്നതാണ്. ഇവർക്ക് ശരിക്കും ഒരു സ്പെഷ്യൽ തന്തൂരി പ്ലാറ്റർ ഉണ്ട്. അത് സിക്സ് ഫിഫ്റ്റി റുപ്പീസ് ആണ് വരുന്നത്. അപ്പൊ അതിൽ five different items three pieces each ആയിട്ടാണ് വരുന്നത്. അപ്പോ ആദ്യമായിട്ടാണ് ഇവിടുത്തെ പോലെ ഒരു പ്രത്യേകത കാണുന്നത്. അതായത് കസ്റ്റമേഴ്സിന് അവർക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് കസ്റ്റമൈസ് ചെയ്ത് പ്ലാറ്റർ എടുക്കാം. അതായത് എല്ലാ ഐറ്റംസിനും ഒരേ റേറ്റ് ആണ് വരുന്നത്, ത്രീ ഫോർട്ടി റുപ്പീസ് ആണ് വരുന്നത്. അപ്പോ ഏതെങ്കിലും ഇഷ്ടമുള്ള അഞ്ച് ഐറ്റംസ് ത്രീ പീസസ് വെച്ച് കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്ന ഒരു രീതിയാണ്. അത് എവിടെയും ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ഇതൊരു പെർഫെക്റ്റ് അട്രാക്ഷൻ ആയിരിക്കും. ഇനിയിപ്പോ നിങ്ങൾക്ക് പ്ലാറ്റർ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റം സെപ്പറേറ്റ് ആയി ഓർഡർ ചെയ്യാം. അപ്പോൾ സിക്സ് പീസസ് ആയിട്ടാണ് കിട്ടുക. അപ്പോൾ per plate three forty rupees ആണ്. പനീർ ലവേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണിത്. കാരണം ഇത്രയ്ക്കും wide variety of paneer items ഞാൻ ഇതുവരെ വേറെ റെസ്റ്റോറന്റിൽ കണ്ടിട്ടില്ല. അതിപ്പോ ഇവരുടെ പനീർ തിരങ്ക ആയാലും പനീർ പസന്ത ആയാലും മുൾത്താനി പനീർ ആയാലും ഏതൊരു ഐറ്റം ആയാലും വളരെ യൂണീക്ക് ഫ്ലേവർ, അതേപോലെ ക്വാളിറ്റി എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നല്ല കിഡിലൻ ഡിഷസ് ആണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഫുഡ് എക്സ്പീരിയൻസ് ഇവിടെ തീരുകയാണ്. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് ഒരു യുണീക്ക് എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു ഫൈൻ ഡൈൻ പ്രീമിയം വെജിറ്റേറിയൻ റെസ്റ്റോറന്റിൽ വന്നിരുന്ന് ഡൈൻ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കും ഈ പ്രീമിയം ഫൈൻ ഡൈൻ എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയായി വന്നിട്ട് ഇവിടെ വന്ന് ഡൈൻ ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. കാരണം അത്രയ്ക്കും നല്ല ഫൈൻ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഡൈനിങ് സ്പേസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇദ്ദേഹമാണ് ഇവിടുത്തെ മാനേജിംഗ് പാർട്ട്ണർ മിസ്റ്റർ അനീഷ്. ഇദ്ദേഹം ശരിക്കും ഒരു എഞ്ചിനീയർ ആണ്.
ഇപ്പൊ എഞ്ചിനീയറിംഗിൽ നിന്ന് റിസൈൻ ചെയ്ത് ആള് ഹോസ്പിറ്റാലിറ്റി ഫീൽഡിലാണ്. അപ്പൊ ഇത് ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു ഫൈൻ ഡൈൻ പ്രോജക്റ്റ് ആണ്. ഈ റെസ്റ്റോറന്റ് ഒരു മോളിലായതുകൊണ്ട് ഇഷ്ടം പോലെ കാർ പാർക്കിംഗ് സ്പേസ് ആണ്. പിന്നെ ഇവിടേക്ക് എത്താൻ ലിഫ്റ്റ് സർവീസും ഉണ്ട്, എസ്കലേറ്റർ സർവീസും ഉണ്ട്. അപ്പൊ എല്ലാ പ്രായക്കാർക്കും ഇവിടെ സുഖമായിട്ട് റീച്ച് ചെയ്യാം. പിന്നെ ഇവിടെ വന്ന് ഡൈൻ ചെയ്യുമ്പോൾ തിക്കും തിരക്കും ഇല്ലാണ്ട് ശാന്തമായിരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് ഇവിടെ വന്ന് ഡൈനിങ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇതിന്റെ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും stay safe, stay healthy, bye.